സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നടത്തുന്ന കോൺക്ലേവ് നവംബറിൽ നടന്നേക്കില്ല എന്ന് റിപ്പോർട്ട്. സിനിമാ നയരൂപീകരണ സമിതി ചെയർമാനും സംവിധായകനുമായ ഷാജി എൻ കരുണിനെ ഉദ്ധരിച്ച് മനോരമ ഓൺലൈനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരിയിലേക്ക് കോൺക്ലേവ് നീളാനാണ് സാധ്യത. നേരത്തെ നവംബർ 24, 25 തീയതികളിലാണ് കോൺക്ലേവ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നവംബർ 20 മുതൽ 28 ഗോവ രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്ന സമയമാണ്. ഡിസംബർ ആദ്യവാരം തിരുവനന്തപുരത്ത് കേരളീയം നടക്കും. ഇതിന് പിന്നാലെ ഡിസംബറിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച IFFKയും നടക്കും. ഇതെല്ലാം കണക്കിലെടുത്താണ് കോൺക്ലേവ് ജനുവരിയിലേക്ക് നീട്ടാന് അധികൃതർ ആലോചിക്കുന്നത്. സ്വാഭാവികമായും നയരൂപീകരണ സമിതി കോൺക്ലേവിനായി നടത്തുന്ന മുന്നൊരുക്കങ്ങളും വിശദചർച്ചകളും നീളും. അതേസമയം സിനിമാ നയത്തിന്റെ കരട് രൂപീകരിക്കാനുള്ള ആദ്യ യോഗം ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിൽ നാളെ കൊച്ചിയിൽ ചേരും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ഭാരവാഹികളും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന് ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുക്കും. എന്നാൽ നയരൂപീകരണ സമിതി അംഗമായ നടി പത്മപ്രിയ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഫിലിം ചേംബർ, ഫെഫ്ക എന്നീ സംഘടനകളുമായി യോഗം ചേരും. യോഗത്തിലേക്കില്ല എന്ന് നിലപാട് സ്വീകരിച്ച WCയെ അനുനയിപ്പിക്കാനും നീക്കമുണ്ട്. നയരൂപീകരണം അന്തിമമാകുന്നതിന് അമ്മയിൽ പുതിയ ഭാരവാഹികൾ അധികാരമേറ്റെടുക്കും എന്നാണ് പ്രതീക്ഷ. സിനിമാ കോൺക്ലേവിൽ ഇതര ഇന്ത്യൻ ഭാഷകളിലെയും വിദേശത്തെയും പ്രതിനിധികളെ പങ്കെടുപ്പിക്കാനാണ് ആലോചിക്കുന്നത്. സിനിമാ നയം നടപ്പാക്കിയ 17 സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെയും കോൺക്ലേവിൽ പങ്കെടുപ്പിക്കും. അതിനിടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണം ഈ മാസം അവസാനം നടത്തിയേക്കും. ചലച്ചിത്ര അക്കാദമി അധികൃതർ ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആർഭാടമില്ലാതെയായിരിക്കും
Daniel Balaji was known for playing villain roles in films.
അതേസമയം സിനിമാ നയത്തിന്റെ കരട്
His performance as Amudhan in director Gautham Menon in Kamal Haasan's Vettaiyaadu Vilaiyadu still remains to be one of the iconic antagonist roles in Tamil cinema.
ലൈംഗിക പീഡന
More details regarding the cremation are awaited.
തീരുമാനം. മുകേഷിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സിബിഐ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ പി ഉണ്ണികൃഷ്ണൻ സമിതിയിൽ തുടരും.